ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണെന്നാണല്ലോ അമേരിക്കയെക്കുറിച്ചുള്ള വെപ്പ്. അതായത് ഇത്രയും സുരക്ഷാ വീഴ്ച അമേരിക്കയിൽ ഉണ്ടാകുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. ലോകത്ത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് U S. Five eyes, six eyes, seven eyes എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇന്റലിജൻസ് കൂട്ടായ്മകളുടെ ഭാഗമാണ്. നാറ്റോ എന്ന് പറയുന്നൊരു വലിയ സഖ്യമുണ്ട്. അതിനു പുറമെ അമേരിക്കയുടെ തന്നെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ ഒരുപാടുണ്ട്. ആ രാജ്യത്ത് ലോകത്തെ നടുക്കുന്ന ഒരു അറ്റാക്ക് ഉണ്ടായിരിക്കുകയാണ്. ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല, എല്ലാവർക്കും ആ വാർത്ത അറിയാം. വളരെ വേദനാജനകമായ ഒരു ഭീകരാക്രമണം ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടന്നിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ ഇലോൺ മസ്കിന്റെ ഒരു ടെസ്ല, ടെസ്ലയുടെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മോഡലാണല്ലോ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സൈബർ ട്രക്ക് എന്ന് പറയുന്ന വാഹനം. അത് പൊട്ടിത്തെറിച്ചും ഒരാൾ മരിക്കുകയും എത്രയോ പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ അരങ്ങേറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വശത്ത് നിൽക്കുന്നു. കഴിഞ്ഞ അമേരിക്കൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രചാരണ സമയത്ത്, പ്രചാരണ വേളയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വധിക്കാൻ ഒരു ശ്രമം നടന്നു.
ഡൊണാൾഡ് ട്രംപിനെ
നമ്മൾ വലിയ ചർച്ചയൊക്കെ അതായെങ്കിലും ആ ഒരു ശ്രമത്തെക്കുറിച്ച് വേറെ രീതിയിലുള്ള ചർച്ചകളൊന്നും പോയിട്ടില്ല. നോക്കൂ, ഇപ്പോ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത്, ഞാൻ രാജ്യത്തിന്റെ ഒന്നും പേരെടുക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. വേറെ ഒരു രാജ്യം, ഒരു ഒരു ജനാധിപത്യ രാജ്യം, ആ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരാളുടെ നേരെ ഒരു വെടിവെപ്പ് ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയും അമേരിക്കൻ മാധ്യമങ്ങളും തൊട്ടടുത്ത നിമിഷം എന്തായിരിക്കും പ്രചരിപ്പിക്കുക? ആ രാജ്യത്തെ ഭരണകക്ഷിയുടെ ഏകാധിപത്യ പ്രവണത, ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണത്. അവര് പ്രതിപക്ഷത്തിനെ ഒതുക്കാൻ അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള നടത്തിയ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ആക്രമണം. ജനാധിപത്യം ആ രാജ്യത്ത് ഇല്ലാതായിരിക്കുന്നു എന്നായിരിക്കുമല്ലോ പറയുക. ഇപ്പൊ റഷ്യയുടെ കാര്യം എടുക്കൂ. റഷ്യയിലെ പ്രതിപക്ഷ നേതാവിനെ ജയിലിൽ അടച്ച സമയത്ത് അന്ന് ഇതേ രീതിയിലാണ് കാര്യങ്ങൾ പ്രചരിപ്പിച്ചത്. റഷ്യയിലെ പ്രതിപക്ഷത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതൊരു പക്ഷേ കുറച്ചൊക്കെ ശരിയാണ് കേട്ടോ. എങ്കിൽ കൂടി അന്ന് വലിയ പ്രചാരണമാണ് നടന്നത്. ഇപ്പോ ഷേഖ് ഹസീന സർക്കാർ ബംഗ്ലാദേശിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് ആയിരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡേഴ്സിൽ പലരും ജയിലിലായി. അപ്പോൾ ഉടനെ അവരെന്താണ് പറഞ്ഞത്? അവിടെയും ജനാധിപത്യമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് കൊല്ലപ്പെട്ടാൽ, അല്ലെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടിയിൽ നിന്ന് അടുത്ത പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള ഒരാൾ കൊല്ലപ്പെട്ടാൽ ഉടനെ തന്നെ അമേരിക്കയും അമേരിക്കൻ മാധ്യമങ്ങളും എന്ത് പറയും? അവിടെ ജനാധിപത്യമില്ല, ആ രാജ്യത്തെ ഭരണകൂടത്തിന്റെ ഭീകരതയാണെന്ന് പറയും. ആ നിലയ്ക്ക് ഈ ട്രംപിന് നേരെ നടന്ന ആക്രമണം എവിടെയെങ്കിലും ചർച്ചയായതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചർച്ചയാവില്ല. എന്തുകൊണ്ടാണ്? അമേരിക്കൻ മീഡിയാസ് അത്തരം ഒരു വിഷയം എടുക്കില്ല. അവരുടെ അജണ്ടയിൽ പെടുന്നതല്ല ഇത്. അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരാൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഈവൻ ട്രംപ് പോലും ഇപ്പൊ ആ വിഷയം ഉയർത്തി കാണിക്കുന്നില്ല. കാരണം ട്രംപ് പോലും പലപ്പോഴും നിശബ്ദനാക്കപ്പെടുകയാണ് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഡീപ് സ്റ്റേറ്റിന്റെ മുമ്പിൽ.
അപ്പോ ട്രംപിനെ കൊല്ലാൻ നോക്കിയ ഒരു രാജ്യം, എത്ര വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് ആ രാജ്യത്തുണ്ടായത്. ട്രംപിന് നേരെ വധശ്രമം നടന്നത് വേറെ ഒരു രാജ്യത്ത് വെച്ചുമല്ല, ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചൈനയിലോ വെച്ചല്ല, അമേരിക്കയിൽ വെച്ചാണ്. ലോകത്തെ ഏറ്റവും വലിയ രാജ്യം, ശക്തമായ രാജ്യം എന്നൊക്കെ പറയുന്ന അമേരിക്കയിൽ വെച്ച്. അതേ അമേരിക്കയിലാണ് നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ജർമ്മനിയിൽ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു സ്ട്രീറ്റിലേക്ക് ഒരു വാഹനം ഓടിച്ചു കയറ്റുകയും നിരവധി പേര് മരണപ്പെടുകയും ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്തരത്തിലുള്ള സാധ്യത ലോകത്തെല്ലായിടത്തുമുണ്ട്, വളരെയധികം അലേർട്ടായിട്ടിരിക്കേണ്ടതാണ്, ഏത് സമയത്തും ഇത്തരം സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കേണ്ട ഒരു രാജ്യമാണല്ലോ അമേരിക്ക. ആ അമേരിക്കയ്ക്ക് ഉണ്ടായ സുരക്ഷാ വീഴ്ചയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് എത്ര ഗൗരവമുള്ളതാണെന്ന് നോക്കൂ. അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ പോലത്തെ ഒരു അയൽക്കാരനില്ല, അമേരിക്കയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ശത്രു രാജ്യങ്ങളില്ല. അമേരിക്കയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഇപ്പോൾ കാനഡയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ മെക്സിക്കോ ആണെങ്കിലും അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയെ പോലത്തെ ഒരു സാഹചര്യമേ ഇല്ല. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായിട്ടുള്ള ചൈന, നമ്മൾ ഒന്ന് കണ്ണടച്ചാൽ, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കാതെ പോയാൽ നമ്മുടെ അതിർത്തിയിലേക്ക് പട്ടാളക്കാരെ അയച്ച് അത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചൈന, ടെന്റ് അടിച്ചും വന്നു കയറിയും ഇറങ്ങിപ്പോകാതെയും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ചൈന ഒന്ന്. മറുഭാഗത്ത് പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത്? നിരന്തരം ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് കയറ്റി വിടുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യയിലുള്ള വിഘടനവാദികളെയും തീവ്രവാദികളെയും കൂട്ടുപിടിച്ച് ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടായ സമയത്ത് അമേരിക്കയുടെ ഇന്റലിജൻസ് വീഴ്ച എത്രത്തോളമാണെന്ന് നമ്മൾ കണ്ടതാണ് അല്ലേ? അതിനുശേഷം പിന്നീട് ഒരുപാട് ഇത്തരം സംഭവങ്ങൾ അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്, സ്ട്രീറ്റുകളിലും മറ്റുമൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന ആക്രമണം അമേരിക്ക എത്രത്തോളം ദുർബലമാണെന്ന് സൂചിപ്പിക്കുന്നതല്ലേ? നമ്മൾ എപ്പോഴും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയെയും അല്ലെങ്കിൽ മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഏജൻസിയും ഒക്കെ പുകഴ്ത്തി പറയും. ഈ ഏജൻസികളെല്ലാം പരസ്പരം സഹകരിക്കുന്നവരാണ്, അതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ U S, Israel, NATO, Five Eyes എന്നൊക്കെ പറയുന്നത് പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പല പേരുകൾ ഇവർക്കുണ്ടെങ്കിലും ഇവർ തമ്മിൽ ഇന്റലിജൻസ് രഹസ്യങ്ങൾ, വിവരങ്ങളൊക്കെ പരസ്പരം ഷെയർ ചെയ്യുന്ന രാജ്യങ്ങളാണ്. സോ ഒരു ഗ്രൂപ്പായിട്ട് ഇവർ വർക്ക് ചെയ്തിട്ട് പോലും അവരുടെ രാജ്യത്തുണ്ടാവുന്ന ഇത്തരം ഭീകരാക്രമണങ്ങളെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല, അതിനെ തടയാൻ കഴിയുന്നില്ല. വളരെ സേഫ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്, വളരെയധികം പോപ്പുലേഷൻ കുറവുള്ള രാജ്യങ്ങളാണ്, ഇന്ത്യയുടെ മൂന്ന് മടങ്ങ് വലിപ്പമുള്ള വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വളരെ വികസിതമായിട്ടുള്ള രാജ്യങ്ങളാണിത്. ആ രാജ്യങ്ങളുടെ അവസ്ഥയാണിത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയൊക്കെ സമ്മതിക്കണ്ടേ, നമ്മുടെ ഏജൻസികളെ സമ്മതിക്കണ്ടേ? നമ്മുടെ റോ എന്നൊക്കെ പറയുമ്പോൾ ഏത് ലെവലാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ്. ഇവിടെ ആർക്കും വരാനും പോകാനൊന്നും വലിയ തടസ്സമൊന്നുമില്ല ചൈനയിലെ ഉത്തര കൊറിയയും പോലെ. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഇപ്പോ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് പ്രതിപക്ഷ നേതാക്കളെ പോലും പോയി കാണാനൊന്നും ഒരു റെസ്ട്രിക്ഷനും ഇല്ല. ഉത്തര കൊറിയ പോലെയൊന്നും അല്ല ഇവിടെ. ഇവിടെ ഏത് തരത്തിലും അവർക്ക് അവരുടെ ജനാധിപത്യത്തിന്റെ അവകാശ പരിധികൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കാം.
അങ്ങനത്തെ ഒരു രാജ്യമാണ് ഇവിടെ. ഈ രാജ്യത്തിനെ അപ്പൊ പ്രൊട്ടക്ട് ചെയ്യുന്ന നമ്മുടെ ഏജൻസികളെ സമ്മതിക്കണ്ടേ? നമ്മുടെ രാജ്യത്തും ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമുക്കറിയാം കശ്മീരിലൊക്കെ എന്തോരം പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ സൈനികർ വീരമൃത്യു വരിക്കാറുണ്ട് നമ്മുടെ ജമ്മു കാശ്മീരിൽ. അതുപോലെ സാധാരണക്കാർ കൊല്ലപ്പെടുന്ന സംഭവങ്ങളുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പാകിസ്ഥാനെ പോലെ ഒരു ഭീകര രാഷ്ട്രവുമായിട്ട് അതിർത്തിയുണ്ട്, ചൈനയെ പോലെ ഒരു ശത്രു രാജ്യവുമായിട്ട് അതിർത്തിയുണ്ട്, നമ്മുടെ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ മ്യാൻമാറുമായിട്ട് അതിർത്തി പങ്കിടുന്ന മേഖല നമുക്കറിയാം വിഘടനവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രമാണ്. ഇപ്പൊ ആ ബംഗ്ലാദേശും ഉണ്ട്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ കളിയൊക്കെ കളിക്കുന്നത്. ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മുടെ ഏജൻസികൾ വർക്ക് ചെയ്യുന്നത്. സോ അവരെ നമ്മൾ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കണം. നമ്മുടെ പട്ടാളക്കാരെയും നമ്മുടെ ഏജൻസികളെയും നമ്മുടെ പോലീസ് സംവിധാനങ്ങളെയും അല്ലെങ്കിൽ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗങ്ങളെയൊക്കെ നമ്മൾ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കണം. ലോകത്തിലെ വമ്പന്മാരെന്ന് പറയുന്നവരുടെ രാജ്യത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവരാണ് എന്നിട്ട് മറ്റ് രാജ്യങ്ങളെ ഭരണമാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക, മറ്റ് രാജ്യങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുക. സ്വന്തം രാജ്യത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങളെ വളരെ താറുമാറാക്കിയിട്ടിട്ട് ലോകരാജ്യങ്ങളിൽ ഓടി നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനും ശ്രമിക്കുന്ന യു എസിന് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് ഈ അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് അവിടെ എല്ലാം ബലിയാടാക്കപ്പെടുന്നത്. നോക്കൂ, ഈ അമേരിക്ക അവരുടെ ധനവും അവരുടെ സംവിധാനങ്ങളും അവരുടെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റ് രാജ്യങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എന്ത് പറ്റുമെന്ന് അറിയാമോ? കാലക്രമേണ അവർ നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോകുന്നത് അവരറിയില്ല. ഒടുവിലെല്ലാം ഒലിച്ചു പോയി കഴിയുമ്പോഴേ അവർ തിരിച്ചറിയുള്ളൂ. അതാണ് യു എസിനും യൂറോപ്പിനും ഒക്കെ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോ അമേരിക്കയിൽ ഒരു സ്കൂളിലെ ഒരു കൗമാരക്കാരൻ വിചാരിച്ചാൽ പോലും ആരെയും കയറി കൊല്ലാവുന്ന ഒരു അവസ്ഥയുണ്ട്. എത്രയോ അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. എത്രയോ അപകടങ്ങൾ പിച്ചാത്തി ഉപയോഗിച്ച്, അല്ലെങ്കിൽ തോക്കുകൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ കഠാരകൾ ഉപയോഗിച്ച് ഒക്കെ നിരന്തരമായിട്ട് അവിടെ ആക്രമണങ്ങൾ നടക്കാറുണ്ട്. ഇത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ആക്രമണമായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരം സംഭവങ്ങൾ യു എസിലും യൂറോപ്പിലും ഒക്കെ ഒരു സ്ഥിരം സംഭവമായിട്ട് മാറുകയാണ്. ഒരു കാലത്ത് വലിയ വികസിത രാഷ്ട്രങ്ങളെന്നും സുരക്ഷിത രാഷ്ട്രങ്ങളെന്നും ഒക്കെ അഹങ്കരിച്ചിരുന്ന രാജ്യങ്ങളുടെ അവസ്ഥയാണിത്. ഇവര് ഇന്ത്യയെ തകർക്കാൻ നോക്കുന്നു, ചൈനയെ തകർക്കാൻ നോക്കുന്നു. പക്ഷെ ഇവരിപ്പോ സ്വയം അവര് തകർന്നുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ. ഇവർ ഇനിയിപ്പോ ചെയ്യുന്ന എന്താണെന്നറിയാമോ? എല്ലാ കുറ്റങ്ങളും കുടിയേറ്റക്കാരുടെ തലയിലേക്ക് വെക്കും. ഇവരുടെ ഇന്റലിജൻസ് വീഴ്ച ശരിയാണ്. ഈ കുടിയേറ്റക്കാരായിട്ട് വരുന്നവരുടെ കൂട്ടത്തിൽ തീവ്രവാദികൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ ഇവർക്ക് കഴിയണ്ടേ? കുടിയേറ്റക്കാരിൽ പെടുന്ന ആരെങ്കിലും തീവ്രവാദി ആയെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയണ്ടേ? നമ്മുടെ ഈ kerala ത്തിലെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ പോലും എത്ര സ്ട്രോങ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നേരിട്ട് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് രണ്ട് രണ്ടോ മൂന്നോ പേര് എന്തെങ്കിലും ഒരു മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ കൈമാറുന്നത് ഇവരെങ്ങനെ അറിയുന്നു എന്ന് പോലും അറിയാൻ പറ്റില്ല. അത്രയും സ്ട്രോങ് നെറ്റ്വർക്ക് നമ്മുടെ kerala ത്തിലെ പോലീസിന് പോലും ഉണ്ട്. നിമിഷ നേരം കൊണ്ടാണ് അവരെവിടെ നിന്നോ അവിടെ വന്ന് തൂക്കിക്കൊണ്ട് പോകുന്നത്. ഈ അഞ്ച് ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ ഒരു ഗ്രാം മയക്കുമരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഈ പിടിക്കുന്ന വാർത്തകൾ വരുന്നില്ലേ?
അത്രയും സ്ട്രോങ് നെറ്റ്വർക്ക് നമുക്കിവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഏജൻസികൾ, അല്ലെങ്കിൽ നമ്മുടെ kerala ത്തിന്റെ കേസിൽ പോലും വേറെ ലെവലാണ്, നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. അവര് അവരുടെ ഷാഡോ സംവിധാനങ്ങൾ, ഷാഡോ പോലീസ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അലേർട്ടായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കുഞ്ഞു കുഞ്ഞു കേസുകൾ പോലും നമ്മുടെ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റുന്നത്, വലിയ കേസുകൾ മാത്രമല്ല. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് നമ്മുടെ kerala ത്തിലേക്ക് പോലും നമ്മുടെ പോലീസ്, ഇന്റലിജൻസ് സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊക്കെയാണ് അവർക്കൊക്കെ ഒരു പിഴവ് പറ്റിപ്പോകുന്നത്. കാരണം അത്രയും കേസുകൾ ഇവിടെ നമുക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. നമ്മുടെ kerala ത്തിൽ മാത്രം മൂന്നര മൂന്നേ മുക്കാൽ കോടി ജനസംഖ്യയുണ്ട്. ഉത്തർപ്രദേശിൽ മാത്രം പത്തിരുപത്തഞ്ച് കോടി ജനസംഖ്യയുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ രണ്ടോ മൂന്നോ ഇരട്ടി വലിപ്പമുള്ള രാജ്യത്തിന് ടോട്ടൽ പോപ്പുലേഷൻ മുപ്പത്തിമൂന്ന് കോടിയേ ഉള്ളൂ. ഇന്ത്യയുടെ ടോട്ടൽ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി എങ്ങാണ്ടാണ് ഇപ്പോൾ. അപ്പൊ അത്രയും വലിയൊരു രാജ്യത്തിന്റെ മിലിറ്ററി സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ എത്ര കരുതലോടെയാണ് വർക്ക് ചെയ്യുന്നത്. അവരെയൊക്കെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മുടെ നാട്ടിലും പ്രശ്നങ്ങളില്ലെന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷെ യു എസിലൊക്കെ ഇത് ഉണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇവർ അമേരിക്കക്കാരുടെ കണ്ണിലൊരു മൂന്നാം കിട രാജ്യമാണല്ലോ. നമ്മുടെ അമേരിക്കയും നമ്മളും തമ്മിലുള്ള ഒരു ഡിഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ G D P per capita എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് യു എസ് ഡോളർ, അമേരിക്കക്കാരൻ്റെത് എൺപത്തയ്യായിരം യു എസ് ഡോളർ ഒരു ആവറേജ്. സോ ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എത്ര മടങ്ങ് യു എസ് സമ്പന്നമാണെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മുടെ ടോട്ടൽ ജി ഡി പി ഒരു നാല് ട്രില്യൺ യു എസ് ഡോളർ എങ്കിൽ യു എസിൻ്റെ ഒരു പത്ത് മുപ്പത് ട്രില്യൺ യു എസ് ഡോളർ ആയിട്ടുണ്ടത്. അപ്പൊ അത്രയും നമ്മളെക്കാൾ സമ്പന്നമായ ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണിത്. നമ്മൾ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയും പോലെ സത്യത്തിൽ നമ്മുടെ രാജ്യം ഒരുപാട് ഒരുപാട് മെച്ചമാണ്, ഒരുപാട് മെച്ചമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. യു എസിലേക്ക് അവസ്ഥയാണിത്. ഇന്നിങ്ങനെയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. പക്ഷേ കുറെ പാവപ്പെട്ട മനുഷ്യര് അവിടെ മരണപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ സങ്കടകരമായ കാര്യം. വലിയ സുരക്ഷയുള്ള രാജ്യങ്ങളാണെന്ന് മേനി നടിക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാതെ മറ്റു രാജ്യങ്ങളെ തകർക്കാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.